On behalf of Schimmer, I welcome Mister Anish Mohan, Director, Intel Corporation, to light the lamp of wisdom.
നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ പലതവണ വീഡിയോ ചെയ്തിട്ടുള്ള ഷിമ്മർ ഡീറ്റെയിലിംഗ് സെൻറ്ററിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എറണാകുളത്ത് ഗോൾഡ് സൂക്കിൻ്റെ പിന്നിലായിട്ടാണ് ഷിമ്മർ. ആ, ഷിമ്മറിൻ്റെ പ്രത്യേകത, എന്നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പ്രത്യേകത, എൻ്റെ ബെൻസ് ജി എൽ എയിലാണ് ആദ്യമായിട്ട് കേരളത്തിൽ ഗ്രഫീൻ കോട്ടിങ് ചെയ്തത്. അത് ഷിമ്മറിൽ നിന്നായിരുന്നു. അങ്ങനെ ഏത് പുതിയ ടെക്നോളജി വന്നാലും അപ്പോൾ കയ്യെത്തി പിടിക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് ഷിമ്മറിന്. നാല് വർഷമായി ഷിമ്മർ ഇവിടെ തുടങ്ങിയിട്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഷിമ്മറിൻ്റെ സാരഥി മിസ്റ്റർ ശ്രീകുമാർ ശ്രീകുട്ടനാണ്. എൻ്റെ വളരെ പഴയ സുഹൃത്താണ്. ശ്രീകുട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ കേരളത്തിലെയും അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലും പല വാഹന മേഖലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. കേരളത്തിൽ ആദ്യകാലത്ത് ഓപ്പൽ എന്ന ബ്രാൻഡ് വന്നപ്പോൾ അത് ഹെഡ് ചെയ്തത് ശ്രീകുട്ടനാണ്. അതിനുശേഷം ടി വി എസ്, അതുപോലെ ആം, ജാഗ്വർ ലാൻഡ് റോവർ, പിന്നെ മഹീന്ദ്ര, ഹോണ്ട, അല്ലേ, ഇങ്ങനെ ആ ഇഷ്ടംപോലെ ബ്രാൻഡുകളിലൊക്കെ തലപ്പത്ത് ജോലി ചെയ്തു.
ഹോണ്ട. ആ, ഇനി ബ്രാൻഡുകളൊന്നുമില്ല.
അതിനിടയ്ക്ക് സൗത്ത് ഭവനിൽ അതിൻ്റെ ഒമാനിലെ ആ ഒരു ബ്രാഞ്ചിൽ വളരെ കാലം ഉണ്ടായിരുന്നു. അങ്ങനെ വാഹന മേഖലയിൽ ധാരാളം എക്സ്പീരിയൻസ് ഉണ്ട്. അതിനുശേഷമാണ് അതെല്ലാം നിർത്തിയിട്ട് ഇങ്ങനെ ഡീറ്റെയിലിങ്ങിലേക്ക് വന്നത്. ഡീറ്റെയിലിങ്ങിലും പുതിയ പരീക്ഷണങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഷിമ്മർ. ഇപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം മറ്റൊരു പുതിയ കാര്യം ഷിമ്മർ തുടങ്ങുന്നതിനെ പറ്റിയാണ്. അതായത് ഇപ്പോൾ ഈ വാഹന മേഖലയിൽ എല്ലാവരും തന്നെ ഒരു പുതിയ വാഹനം എടുത്താൽ ആദ്യം ചെയ്യുന്ന ഡീറ്റെയിലിംഗ് ചെയ്യാന്നുള്ളതാണ്. പലതരത്തിലുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. ഗ്രഫീൻ കോട്ടിങ്, അതുപോലെ ഇപ്പോൾ പി പി എഫ് വന്നിരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും വരുന്നു. കൂണ് പോലെയാണ് മുളയ്ക്കുന്ന ഡീറ്റെയിലിംഗ് സെൻ്ററുകൾ എന്നുള്ള മറ്റൊരു കാര്യം. അപ്പോൾ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങാൻ പോവുകയാണ് ഷിമ്മർ. വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു വാഹനത്തിൻ്റെ മുകളിൽ പണി പഠിക്കാൻ പാടില്ലല്ലോ. പണി പഠിച്ചവർ തന്നെ വേണം അതിൻ്റെ ഡീറ്റെയിലിംഗ് ചെയ്യാൻ. അത് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പുതുതായിട്ട് ഇവിടെ തുടങ്ങാൻ പോകുന്ന ഷിമ്മർ ഡീറ്റെയിലിംഗ്. എന്തായാലും ശ്രീകുട്ടാൻ മുഴുവൻ പേര്
എസ് ഐ ഡി ഇ എന്നാണ്, അതായത് Schimmer Institute of Detailing Excellence.
അത് ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ അങ്ങനെ ഒരു സ്ഥാപനം വരുന്നത് അല്ലേ?
അതെ, ഓർഗനൈസ്ഡ് ആയിട്ട് ഇങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് വിത്ത് പ്രോപ്പർ സിലബസ്, ഒരു സയൻറ്റിഫിക് അപ്രോച്ചോട് കൂടി ഡീറ്റെയിലിംഗ് പഠിപ്പിച്ചെടുത്ത് ആദ്യം തിയറിറ്റിക്കൽ ക്ലാസ്സും അവർ അവയർനെസ് ഉണ്ടാക്കിയിട്ട് പിന്നെ പ്രാക്ടിക്കൽ ട്രെയിനിങ്ങോട് കൂടി ഒരു മൂന്ന് മാസത്തെ കോഴ്സായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്.
ആ ആ ആ ആ ആ ആ ശരിക്കും നിങ്ങൾ തന്നെ ശത്രുക്കളെ സൃഷ്ടിക്കുകയല്ലേ ചെയ്യുന്നത്?
അല്ല
ഇവരെല്ലാവരും പല സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് തന്നെ ഒരു ഭീഷണിയാവില്ലേ ഇവരൊക്കെ തന്നെ?
അല്ല ഇതിനകത്തുള്ളൊരു പ്രശ്നം വെച്ചാൽ പലപ്പോഴും ഈ പ്രോപ്പറായിട്ട് ഡീറ്റെയിലിംഗ് എന്താണെന്ന് അറിയാതെ, അല്ലെങ്കിൽ ഡീറ്റെയിലിങ്ങിൻ്റെ സയൻറ്റിഫിക് സൈഡിലോ ചെയ്യാണ്ട് ചെയ്യുമ്പോൾ, അത് കോമ്പറ്റീഷൻ ആണെങ്കിൽ നമ്മളായിരുന്നാലും ചെയ്യുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രിയിൽ ഉണ്ടാക്കുന്ന ഡാമേജ് വലുതാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കോംപ്ലിമെൻ്റ് ആവുകയുള്ളൂ.
ഓ
ഇപ്പോൾ നല്ലോണം ഡീറ്റെയിലിംഗ് അറിയാമെന്നുള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് കസ്റ്റമേഴ്സിന് ആ ഒരു ഡീറ്റെയിലിംഗിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ആ ഒരു റിസൾട്ട് അതിനകത്ത് ഉണ്ടാവും.
ആ ആ
അതല്ലാതെ ഇപ്പോൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മിത്താണ് ഈ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് ആണെന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് പല ഫാൻസി പേരുകളിൽ പ്രോഡക്റ്റ് വരുന്നു. ആസ് you know, പണ്ട് ടെഫ്ലോൺ ആയിരുന്നു, പിന്നെ സെറാമിക് വന്നു, പിന്നെ ഗ്രഫീൻ വന്നു.
അതെ ആ അതെ ആ
ഗ്രഫീൻ വന്നതിന് ശേഷം അതിനെ തന്നെ അതിൻ്റെ പല വകഭേദങ്ങൾ വന്നു.
ആ അതെ
ഇപ്പോൾ ഡയമണ്ട് പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ പി പി എഫ് വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അത് പ്രോഡക്റ്റാണ്.
ആ
അപ്പോൾ ഞങ്ങളുടെ ഒരു ഇതനുസരിച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരു ഡീറ്റെയിലിങ്ങിൻ്റെ എക്സാക്ട് റിസൾട്ട് ബെനിഫിറ്റ്സ് ആ വണ്ടിയിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ it is not just product, അത് it's a combination of process, product and skill.
ആ ആ ആ ഓ
അപ്പോൾ അതിനകത്ത് I will give maximum marks to the skill of the technician who is doing it.
ഓ
അത് ചെയ്യുന്ന ടെക്നീഷ്യൻ്റെ സ്കില്ലാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട് അല്ലെങ്കിൽ ഫൈനൽ ക്വാളിറ്റി ഡിസൈഡ് ചെയ്യുന്നത്.
ആ
ബാക്കി പ്രോഡക്റ്റിൻ്റെ കോൺട്രിബ്യൂഷൻ എന്തായാലും ഉണ്ട്, അത് ഫോളോ ചെയ്യുന്ന പ്രോസസ്സുണ്ട്, നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്ന ടൂൾസ് ഉണ്ട്.
ആ ആ
അപ്പോൾ പ്രോസസ്സും ടൂൾസും ടെക്നീഷ്യനും.
ആ
അപ്പം ആ ടെക്നീഷ്യൻ വളരെ ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാന്നുള്ളത് നമ്മൾ പലരും മറന്നു പോകുന്നു.
അതെ ആ
അപ്പോൾ നമ്മൾ ആരെങ്കിലും കൊണ്ടുവരുന്നു, അവരെവിടെന്നെങ്കിലുമൊക്കെ വന്ന് കുറച്ചു കാലം ഈ ആശാന്മാരുടെ അണ്ടറിൽ കണ്ടുപഠിക്കുന്നു, എന്നിട്ട് അത് അത് വെച്ചിട്ട് അവർ ചെയ്യുന്നു.
അതെ ആ ആ
പക്ഷെ അവർ ചെയ്യുന്ന എന്താണെന്ന് അറിഞ്ഞു ചെയ്യുന്നില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു വണ്ടിയിൽ അത് മാസ്ക് ചെയ്തതിന് ശേഷം ഡിഫറെൻറ്റ് കോമ്പൗണ്ട്സ് യൂസ് ചെയ്യുന്നു.
ആ ആ
ഇപ്പോൾ four hundred thousand three thousand compound ചെയ്യുന്നു.
ആ
അപ്പോൾ ചെയ്യുമ്പോൾ ഇതെന്തിനാണ് ഇത് ചെയ്യുന്നത്? ഇത് ചെയ്യുമ്പോൾ ഇതുണ്ടാക്കുന്ന എഫക്റ്റ് എന്താണ്? ആ ബോഡിയിലുണ്ടാകുന്ന എഫക്റ്റ് എന്താണ്?
ആ
അത് യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് പാഡ്സ് എത്ര ഏതാണ്?
ഉം.
ഇപ്പോൾ നമ്മൾ മെഷീൻസ് പല തരത്തിലുണ്ട്.
ആ അപ്പോൾ ഇതിനകത്ത് ഇപ്പം ഈ പറഞ്ഞ പണ്ടൊക്കെ നമ്മൾ പോളിഷിംഗ് എന്ന് പറഞ്ഞാൽ കാണുന്നത് ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നതും ഉരയ്ക്കുന്നതൊക്കെയാണ്.
റോട്ടറി മെഷീൻ ഉണ്ട്, ഡുവൽ ആക്ഷൻ മെഷീൻസ് ഉണ്ട്. ആ
ഇതൊന്നും അല്ലാതെ മെഷീൻസാണ് ഇപ്പം ഇതിന് ഇതിനകത്തൊരു വലിയ ഭാഗം ചെയ്യുന്ന മെഷീൻസ് ആണല്ലേ?
തീർച്ചയായിട്ടും. അല്ല, ഇതിൻ്റെ ഒരു മെയിൻ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡീറ്റെയിലിംഗ് ടെക്നോളജി വളർന്നു വരുന്നതും ടെക്നോളജി ഫ്യൂച്ചറിലേക്ക് ഇങ്ങനെ മുമ്പോട്ട് വരുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് പെയിൻറ്റിങ് ടെക്നോളജി മാറി.
ആ ആ
പണ്ടുണ്ടായിരുന്ന പോലത്തെ ഒരു പെയിൻറ്റിങ് ടെക്നോളജി അല്ലല്ലോ ഇപ്പം.
ആ
ഡിപ്പും റോബോട്ടിക്കും പെയിൻറ്റിൽ തന്നെ പല പല ഫാക്ടേഴ്സും, പെയിൻറ്റ് ഭയങ്കരമായിട്ട് അഡ്വാൻസ് ആയി.
അതെ ആ
അപ്പോൾ പെയിൻറ്റിങ് ടെക്നോളജി പ്രത്യേകിച്ച് പ്രീമിയം കാർസിലൊക്കെ വരുന്ന പെയിൻറ്റൊക്കെ ഭയങ്കര ഇതായിട്ടുള്ള പെയിൻറ്റാണ്.
ആ ആ
അപ്പോൾ അത് വളരെ ഡെലിക്കേറ്റായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ, വളരെ സൂക്ഷിച്ച് അതിൻ്റെ അതിനെ ഡാമേജ് ചെയ്യാതെ, കാരണം പെയിൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തെ സ്കിന്ന് പോലെ വളരെ തിന്നായിട്ടുള്ളൊരു സാധനമാണ്.
ആ ആ ആ
അത് കാറിൻ്റെ സ്കിന്നാന്ന് പറയാം.
ആ
അപ്പോൾ ആ സ്കിന്നിനെ നമ്മൾ വളരെ ഡെലിക്കേറ്റായിട്ട് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ, അതിനെ മനസ്സിലാക്കി ഹാൻഡിൽ ചെയ്തു.
ആ ആ
ഇപ്പോൾ പലർക്കും പല ടൈപ്പ് ഓഫ് സ്കിൻസ് ഉണ്ടെന്ന് പറയുന്ന പോലെ പല ബ്രാൻഡിനും പല കാറിനും അതിൻ്റെ പെയിൻറ്റിങ് ഫോർമുലേഷൻ ഡിഫറെൻ്റാണ്.
ആ ആ
അവർ യൂസ് ചെയ്തിരിക്കുന്ന പെയിൻറ്റും അതിൻ്റെ കെമിക്കൽ കോമ്പിനേഷനും അതിൻ്റെ തിക്നെസ്സും അതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും വ്യത്യാസം, ഗ്ലോസ് എല്ലാത്തിനും വ്യത്യാസമുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ വ്യത്യാസം വരുന്ന സാധനങ്ങൾക്ക് വ്യത്യസ്തമായ അപ്രോച്ച് കൊടുത്തില്ലെങ്കിൽ, വ്യത്യസ്തമായ സാധനങ്ങൾ അതിന് യൂസ് ചെയ്യുന്ന ഒരു സാധനം യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ഗുണത്തിനേക്കാൾ ഏറെ അതിന് ഡാമേജ് ഉണ്ടാക്കും.
ആ അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റും വ്യത്യസ്തമായിരിക്കും, അതുപോലെ നമ്മളതിൽ ഉപയോഗിക്കുന്ന ഒരു സ്കില്ലും വ്യത്യസ്തമായിരിക്കണം.
തീർച്ചയായിട്ടും സ്കില്ലും നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റി മെഷീൻസും ആ പ്രോസസ്സും.
ഉം. മെഷീൻസ്. ഓ.
ഇപ്പോൾ നമുക്കൊരു പാഡ് യൂസ് ചെയ്യുമ്പോൾ ആ പാഡ് ഏത് ഗ്രേഡിലുള്ള പാഡ് യൂസ് ചെയ്യണം, ആ പാഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് എത്ര നേരം ഒരു ഒരു പർട്ടിക്കുലർ സ്പോട്ടിൽ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാഡ് എത്ര കാലം യൂസ് ചെയ്യാം.
ഉം. ആ. ആ. ആ.
അപ്പോൾ ഈവൻ സിമ്പിളായിട്ടുള്ള നമ്മൾ മൈക്രോ ഫൈബേഴ്സ് യൂസ് ചെയ്യുന്നു, അപ്പോൾ അതിൻ്റെ ജി എസ് എം.
ഉം.
ഇപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്ന മൈക്രോ ഫൈബറിലെല്ലാം ഫോർ ഫിഫ്റ്റി ജി എസ് എത്തിന് മേലിലുള്ള മൈക്രോ ഫൈബേഴ്സ് മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യുള്ളൂ.
ആ. ആ.
പക്ഷേ ഈ മൈക്രോ ഫൈബർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെഹിക്കിളിൽ യൂസ് ചെയ്ത മൈക്രോ ഫൈബർ പിന്നെ അത് റീയൂസ് ചെയ്യാൻ പാടുണ്ടോ?
ആ.
അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പർട്ടിക്കുലർ പർപ്പസിന് യൂസ് ചെയ്ത മൈക്രോ ഫൈബർ അത് നമ്മൾ പിന്നെ യൂസ് ചെയ്യാൻ പാടുണ്ടോ?
ആ.
അതിന് ജി എസ് എം എത്രയായിരിക്കണം?
ആ.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ആ.
അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണമുണ്ടാവുന്ന മാത്രമല്ല, ഡാമേജസ് ഉണ്ടാകുന്നില്ല.
ആ, ശരി. ആ.
ഇപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ചാൽ നേരത്തെ ബൈജുജി പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ വരുന്ന പല വണ്ടികളും വണ്ടികളിൽ പ്രീമിയം മാത്രമല്ല, ഈവൻ ചെറിയ വണ്ടികളിൽ പോലും ഉള്ള ഫീച്ചേഴ്സ് ഭയങ്കര അഡ്വാൻസ്ഡാണ്.
ആ. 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 അതെ അതെ.
അപ്പോൾ അതിനകത്ത് ഒരുപാട് സെൻസേഴ്സ് ഉണ്ട്, ഒരുപാട് നോബ്സ് ഉണ്ട്.
ആ. ഉം.
അപ്പം ഈ കാര്യങ്ങളിൽ അത് വണ്ടിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ, for example rear view mirror അത് ഓട്ടോമേറ്റഡ് എന്നറിയാതെ അത് പിടിച്ചടയ്ക്കുക.
ആ. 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 ആ.
ഇപ്പോൾ ബൂട്ടിൻ്റെ ലിഡ് അത് ഓട്ടോമേറ്റഡ് എന്നറിയാതെ അതിന് വലിച്ചടയ്ക്കുക.
ആ. ആ. അതെ.
അകത്തുള്ള നോബ്സ്.
ആ.
ഇപ്പം ഞാൻ ഈ ഒരു കാറെന്ന് പറയുന്നത് നമ്മൾ ക്യാബിനിലിരിക്കുമ്പോഴേ അത് നമ്മുടെ ഒരു പ്രൈവറ്റ് സ്പേസാണ്.
അതെ.
അവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മളായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങളുണ്ട്.
ആ. അതെ.
ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വരുന്നൊരു കാറിൽ സീറ്റിൻ്റെ സെറ്റിംഗ് ഉണ്ടാവും.
അതെ.
അപ്പോൾ അത് പ്രീ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം അപ്പോൾ ആറ് സ്റ്റെപ്പ് ഇതുള്ള മൂവ്മെൻ്റ് ഉള്ള പോലെ തന്നെ അതിനകത്ത് മെമ്മറി സെറ്റ് ചെയ്യാം.
മെമ്മറിയിൽ വെക്കാം. ഉം. അതെ.
അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ സാധനം പിടിച്ച് മാറ്റിയാൽ, ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന വോളിയം മാറ്റിയാൽ, ഞാൻ എ സിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടെമ്പറേച്ചർ മാറ്റിയാൽ, അതേപോലെ കാറിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രാഗ്രൻസ് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്.
ആ. ആ.
അത് ചിലർക്ക് മസ്ക് ആയിരിക്കാം, ചിലർക്ക് ഉഡി, ചിലർക്ക് citrus, or at times flowery, അങ്ങനെ പല പേഴ്സണൽ ചോയ്സസ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ചേഞ്ചസ് വരാൻ പാടില്ല.
ആ.
ഇപ്പോൾ ഒരു ഒരു കസ്റ്റമർ നമ്മളെ ഒരു വണ്ടി ഇൻട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം സെറ്റ് ചെയ്ത പേഴ്സണൽ കാര്യങ്ങൾ അതുപോലെ തന്നെ ഇരിക്കണം, ഇൻക്ലൂഡിങ് സീറ്റിൻ്റെ ഡിസ്റ്റൻസ് ഫ്രം the steering.
ആ. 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 അതെ അതെ.
അപ്പോൾ നമ്മൾ വണ്ടിയിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇത് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ പ്രീസെറ്റ് ചെയ്ത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ കാറിനകത്ത് കയറുമ്പോഴത്തേക്ക് എൻ്റെ ഫ്രാഗ്രൻസിന് പകരം അതിനകത്ത് ഈ പോളിഷിൻ്റെ മണമൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊരു അതിനല്ലല്ലോ വണ്ടി തരുന്നത്.
ആ. അതെ അതെ. ആ. അതെ അതെ അതെ.
ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഈ കാര്യങ്ങളും എത്രത്തോളം ഒരാളുടെ യാത്ര അയാളുടെ ക്യാബിനകത്തിരിക്കുമ്പോൾ എത്രത്തോളം പ്ലസൻ്റ് ആക്കാൻ പറ്റും, എത്രത്തോളം നന്നാക്കാൻ പറ്റും, ആ ഒരു ഗുഡ് ഫീലിങ്ങിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ. ആ.
അപ്പോൾ അതിനൊരു നെഗറ്റീവ് സൈഡ് വരാൻ പാടില്ല.
അതിനും ട്രെയിനിങ് കൊടുക്കും എന്നാണ് പറയുന്നത്, അല്ലേ?
അത് പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ അല്ലെങ്കിൽ അതിനകത്ത് യൂസ് ചെയ്യുന്ന കെമിക്കൽസ് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതത്രയും മൈൽഡായിട്ടുള്ള സേഫായിട്ടുള്ളത്. നമ്മൾ എല്ലാം നമ്മുടെ ആർ എൻ ഡിയിൽ നമ്മുടെ ലെതറിലും പാനൽസിലും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് സേഫാണ്, അത് നല്ലതാണെങ്കിൽ മാത്രം, അതെന്തൊരു ഡാമേജും വരത്തില്ല എന്ന് പ്രൂവ് ചെയ്തതിന് ശേഷം മാത്രമേ കസ്റ്റമർ വെഹിക്കിൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ആ. ആ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞാൽ ഇപ്പം പലതരത്തിലുള്ള ഡീറ്റെയിലിംഗ് ഉണ്ട്. നമ്മളിപ്പം ആദ്യകാലത്ത് വെറും പോളിഷിങ് തുടങ്ങി ഇപ്പം ഗ്രഫീൻ അതിനപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? ഇവിടെ എന്തൊക്കെ തരത്തിലുള്ള കോട്ടിങ്ങുകളെ പറ്റിയാണ് പഠിപ്പിക്കുന്നത്?
ഇപ്പോൾ അഡ്വാൻസ് ആയിട്ട് നിൽക്കുന്നത് ബോറോഫിൻ തന്നെയാണ്. പിന്നെ ഗ്രാഫീൻ യൂസ് ചെയ്യുന്നുണ്ട്. ഗ്രാഫീൻ്റെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗ്രാഫീൻ എപ്പിറ്റോം, ഗ്രാഫീൻ മർക്കാഫീൻ, അങ്ങനെയുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നു. അതുകൂടാതെ നമ്മളിപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന പി പി എഫ്.
ആ
ഇപ്പോൾ ഇപ്പം പുതിയൊരു ടെക്നോളജി ഇപ്പോൾ വന്നിരിക്കുന്നത് പി പി എഫ് എന്നുള്ളതാണ്.
ആ
അപ്പോൾ പി പി എഫ് എന്ന് പറയുന്നത് ഒരു ഞാൻ I will give മറ്റേതിനൊരു ഫിഫ്റ്റി പെർസെൻ്റ് ആണ് ടെക്നിക്കൽ സ്കില്ലാണെങ്കിൽ, ടെക്നീഷ്യൻ്റെ സ്കില്ലാണെങ്കിൽ, പി പി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഇൻസ്റ്റാൾ ചെയ്യുന്ന ടെക്നീഷ്യൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റ് അയാളുടെ സ്കില്ലാണ്.
ആ
ആ ഫിലിം ഇതിൻ്റെ മേളിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇൻസ്റ്റാൾ ചെയ്യുന്ന പ്രോസസ്സ്, അതിന് ആ ചെയ്യുന്ന സ്കില്ല്, അത് കട്ട് ചെയ്യുമ്പോൾ എടുക്കുന്ന ഇത്.
അതെ
കാരണം ഒരു പാനലിലേക്ക് വേണ്ടി ഒരു P P F film cut ചെയ്യുമ്പോൾ അത് പ്രോപ്പർ അല്ലെങ്കിൽ അതിൻ്റെ എഡ്ജസ് വരും, അത് ആ എഡ്ജസ് നിന്ന് പൊളിഞ്ഞു വരാം, അതിനകത്ത് ബബിൾ വരാം, അതിനകത്ത് യെലോയിഷ് ആവാം, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവാം.
ആ ആ അതെ അതെ അതെ. പിന്നെ വളരെ ചെറിയ സ്പേസിലൊക്കെ കട്ട് ചെയ്ത് അത് കൃത്യമായി അതിൽ അല്ലേ സൈഡ് വ്യൂ മിറേഴ്സൊക്കെ പോലുള്ള ആ ആ
അതെ അതെ ഇപ്പോൾ ഇപ്പോൾ കമ്പ്യൂട്ടറൈസ് കട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് it will take some time, നമ്മളടുത്ത് വരാനും സമയമുണ്ട്. ഇപ്പം ടെക്നീഷ്യൻ്റെ കയ്യിലാണ്.
അതെ
മാത്രമല്ല ഫിലിം നമ്മളിപ്പം ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ മേളിലാണെങ്കിലും കാറിൻ്റെ വിൻഡോസിലും വിൻസ്ക്രീനിലൊക്കെ നമ്മൾ ഫിലിം ഒട്ടിക്കുമല്ലോ, അതൊക്കെ ചെയ്യുമ്പോഴും അതെല്ലാം ആ ടെക്നീഷ്യൻ്റെ കയ്യിലാണ് സാധനം ഇരിക്കുന്നത്.
ആ അതെ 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 അതെ
ഫിലിംസ് ഞാനെല്ലാം സിമിലറാണെന്ന് പറയില്ല, ഓരോ പ്രോഡക്റ്റിനും അതിൻ്റേതായ ഗുണങ്ങളും അതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്.
ആ
പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഡെഫിനറ്റ്ലി ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ അതിനെക്കാട്ടിയും ഇമ്പോർട്ടൻറ്റ് അത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആളുടെയാണ്.
ആ അതെ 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 ശരി.
അപ്പോൾ ആ ഇൻസ്റ്റാളറിനെ ട്രെയിൻ ചെയ്യുക. പി പി എഫിൻ്റെ ഇൻസ്റ്റാളർ ആണെങ്കിലും ഗ്രഫീൻ അല്ലെങ്കിൽ ഈ മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഡീറ്റെയിലിങ്ങിൻ്റെ ചെയ്യുന്ന ടെക്നീഷ്യനെ ട്രെയിൻ ചെയ്യുക.
ആ ആ ആ
ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നതിന് വേറൊരു ഇതുകൂടെ ഒന്ന് ഒന്ന് ആഡ് ചെയ്തിട്ട് പോകാം. അതായത് ഇപ്പോൾ എല്ലാവരും പറയുന്ന എല്ലാവരും ഡീറ്റെയിലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് വിചാരിക്കുന്ന ഈ പെയിൻറ്റിൻ്റെ മേളിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു കോട്ടിങ്ങാണ്, പെയിൻറ്റ് പ്രൊട്ടക്ഷൻ കോട്ടിംഗ് എന്നാണ്.
ആ ആ അതെ
പക്ഷേ actually detailing is only thirty percent. ആ പെയിൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് it will constitute only about thirty percent of detailing.
ഉം.
Detailing ശരിക്കും ബാക്കി സ്ഥലങ്ങളിലാണ്.
ആ
അപ്പോൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് നമ്മൾ കാറിൻ്റെ ഇൻറ്റീരിയറിൽ എന്ത് ചെയ്യുന്നു, കാറിൻ്റെ എ സി വെൻറ്റിൽ എന്ത് ചെയ്യുന്നു,
ആ ആ
പാനലിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, അണ്ടർ ബോഡിയിൽ എന്ത് ചെയ്യുന്നു, വീൽസിൽ എന്ത് ചെയ്യുന്നു, സൈലൻസറിൽ നമ്മൾ ചെയ്യുന്ന കോട്ടിങ്, ഈ ഫാക്ടർ ഈ കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നത്.
ആ
മറ്റേത് പെയിൻറ്റിന് മേളിൽ കാണുന്ന ഷൈനിങ് അല്ലെങ്കിൽ ഒരു കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് തെറ്റാണ്.
അതെ അതെ
ഡീറ്റെയിലിംഗ് എന്ന് പറയുന്ന ആ വാക്കിനെ പറയുന്ന പോലെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന കാര്യം.
അതെ അതെ
ഫോർ എക്സാമ്പിൾ, ഞങ്ങളുടെ ഇവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇയർബഡും ടൂത്ത് ബ്രഷുമാണ്.
ആണോ?
അല്ല, കൂടുതൽ നമ്മൾ യൂസ് ചെയ്ത് വരുന്നത്. കാരണം എന്ന് വെച്ചാൽ അത്രയും ചെറിയ സ്ഥലങ്ങളിലേക്ക് ആക്സസ് കിട്ടണം.
ആ ഇൻ സ്ഥലങ്ങൾ ആ ആ
അപ്പം അതിനകത്ത് നമുക്ക് വലിയ ബ്രഷോ വാക്വം ഇതൊന്നും വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇയർബഡ്സും ടൂത്ത് ബ്രഷും യൂസ് ചെയ്ത് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ട, ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ആ ആ
അപ്പോൾ നമ്മൾ എന്തിനാണ് ഡീറ്റെയിൽ ചെയ്യുന്നത്? ഡീറ്റെയിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന്, ഞാൻ ഓടിച്ചു പോകുന്ന കാറിന് നല്ലൊരു ലുക്ക് വേണം. രണ്ടാമത്, ഞാൻ ക്യാബിനകത്ത് ഇരിക്കുമ്പോൾ the drive has be pleasant, അല്ലേ?
ആ
അപ്പോൾ ക്യാബിൻ ഒന്ന് ക്ലീൻ ആയിരിക്കണം, നല്ല മണം ഉണ്ടായിരിക്കണം, വളരെ ക്വയറ്റ് ആയിരിക്കണം, ക്ലീൻ ആയിരിക്കണം. കാരണം ക്യാബിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ കുട്ടികൾ എന്തെങ്കിലും സ്പില്ല് ചെയ്യാം, നമ്മളകത്ത് ഇരിക്കുന്നു, നമ്മൾ സ്വെറ്റ് ചെയ്യാം, പിന്നെ നമ്മൾ വാലയെ കൊടുക്കുമ്പോൾ വേറെ ആൾ വണ്ടി ഓടിക്കാം, നമ്മൾ പുറത്തുനിന്ന് നടന്നു വന്നു, നമ്മൾ കയറുമ്പോൾ നമ്മൾ ഷൂവിലുള്ള ഡേർട്ട്, ഡ്രസ്സിലുള്ള ഡേർട്ട്, പിന്നെ പുറത്തുനിന്ന് വരുന്ന പൊടി, ഇത് ഡോർ അടയ്ക്കുമ്പോഴും ഇതെല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ക്യാബിൻ ക്ലീനായിട്ട് വയ്ക്കുക, നമ്മൾ ശ്വസിക്കുന്ന എയർ ക്ലീനായിട്ട് വയ്ക്കുക.
ആ
അതിനാണ് നമ്മൾ എ സി ഡിസ്ഇൻഫെക്ഷൻ എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ലെതർ എൻറിച്ച്മെൻ്റ് ഉണ്ട്, ക്യാബിൻ സാനിറ്റൈസേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാബിനകത്തുള്ള യാത്ര അത്രയും പ്ലസൻ്റ് ആവും.
പ്ലസൻ്റ് ആവും. അപ്പോൾ ഇതെല്ലാം ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ഇതാണ് ഇത് ഇതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ, അതായത് വെറുതെ നമ്മൾ പോളിഷിങ് മാത്രമല്ല.
ഈ പോളിഷിംഗ് എന്ന് പറയുന്നത് it's only one one simple ഒരു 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 പോർഷൻ ഓഫ് ഡീറ്റെയിലിംഗ്.
അത് ആ ആ ഓക്കെ ആ
അപ്പോൾ നമ്മൾ ടോട്ടൽ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത് ഇതെല്ലാം വരണം.
വരണം.
അപ്പോൾ ഇതെല്ലാം ആ, പഠിപ്പിക്കുന്ന പറഞ്ഞാൽ ഇതെല്ലാം മനസ്സിലാക്കി ചെയ്യണം.
ആ
ടെക്നീഷ്യൻ ഇത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഒരാളുടെ കെയറിലോട്ട് കയറുമ്പോൾ ഞാനൊരാളുടെ പ്രൈവറ്റ് സ്പേസിൽ കയറുകയാണ്.
ആ
അപ്പോൾ ആ പ്രൈവറ്റ് സ്പേസ് ഞാൻ റെസ്പെക്ട് ചെയ്യണം.
ആ
അപ്പോൾ ഞാൻ ഗ്ലൗ ഇടണം, ഞാൻ ഇത് ചെയ്യണം, അദ്ദേഹം ചെയ്ത സെറ്റിങ്സ് ചീത്താക്കരുത്, പിന്നെ തന്നതിനെക്കാട്ടും കാർ ചീത്താക്കാതെ വൃത്തിയായിട്ട് കൊടുക്കുക, നന്നാക്കിയില്ലെങ്കിൽ ചീത്താക്കാതെ കൊടുക്കുക.
ആ നന്നാക്കിയില്ലെങ്കിലും ചീത്തയാക്കാം.
അപ്പോൾ ആ ഒരു അവയർനെസ് കൊണ്ടുവരിക എന്നുള്ളതും പിന്നെ ചെയ്യുന്ന കാര്യങ്ങൾ പഠിച്ച് ചെയ്യും.
ആ
ഇതിനകത്ത് എന്തിനാ ഇതൊരു ഹ്യൂജ് പൊട്ടൻഷ്യലുള്ള ഒരു കരിയറാണ്.
അതെ, ധാരാളം.
ഇപ്പം ഏറ്റവും കൂടുതൽ ഇപ്പം സാധാരണ ഇപ്പോൾ ഓട്ടോമൊബൈലിലെ ടെക്നീഷ്യൻസിനെ കാട്ടി ആ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലൊക്കെ, മിഡിൽ ഈസ്റ്റിലും ഔട്ട് ഓഫ് the സ്റ്റേറ്റിലും ഒക്കെ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഡെൻഡേഴ്സിനും പെയിൻറ്റേഴ്സിനാണ്.
ആ ആ അതെ അതെ.
പക്ഷേ നമുക്കിവിടെ പ്രോപ്പറായിട്ട് ഡെൻറ്റിങ് പെയിൻറ്റിങ് പഠിപ്പിക്കുന്ന ഒരു ആ, സ്ഥാപനങ്ങളില്ല.
പഠിപ്പിക്കുന്നില്ല, ഇല്ല.
അതേപോലെ ഡീറ്റെയിലിംഗ് പ്രോപ്പറായിട്ട് പഠിപ്പിക്കുന്നില്ല. Detailing is going to be a very good big industry.
അതെ അതെ അതെ.
പുറത്തൊരു ഡിമാൻഡുണ്ട്.
ആ
അപ്പോൾ ഈ ഡീറ്റെയിലിംഗ് പഠിക്കുന്ന മെഷീൻ പഠിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ബോഡി ഷോപ്പിലും വർക്ക് കിട്ടും.
ഓക്കെ ആ
ബോഡി ഷോപ്പിലും മെഷീനിങ്ങും പോളിഷിങ്ങും ഇതെല്ലാം ആവശ്യമുള്ള കാര്യമാണല്ലോ.
അതെ അതെ
അപ്പോൾ അവർക്കും അവിടെയും ആ, ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഡെഫിനറ്റ്ലി ഉണ്ട്.
അതെ. അതുപോലെ എനിക്ക് തോന്നുന്നു ഇത് സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് അല്ലേ?
തീർച്ചയായിട്ടും, why not?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നൊരു ഇവിടെ ഷിമ്മറിൻ്റെ ഈ സ്പേസ് എന്ന് പറയുന്നത് എ സി ആണ്.
ആ ഇപ്പം ആ അതെ, ഡസ്റ്റ് ഫ്രീ ഇല്ല.
ഒരു ഈവൻ ഡസ്റ്റ് പോലും ഇല്ല. അങ്ങനെയുള്ളിടത്ത് അത്യാധ്വാനം ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ എന്തുകൊണ്ട് സ്ത്രീകൾ ഈ രംഗത്തേക്ക് വരുന്നില്ല എന്ന് ആലോചിച്ചിട്ടുണ്ട്. വളരെ സുഖമായിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലിയാണ് അല്ലേ?
അത് ശരിക്കും what you said is very correct. കാരണം ഈ ഹ്യൂമൻ എന്താണ് മേക്കപ്പ് അല്ലെങ്കിൽ ഫേഷ്യൽസ് മറ്റൊക്കെ ചെയ്യുമ്പോൾ അതൊരു ഡെലിക്കേറ്റ് ഹാൻഡ്ലിംഗ് ആണ്.
ആ
അതാണ് ലേഡീസ് കൂടുതൽ ഇതിനകത്ത് വരുന്നത്.
ആ ആ അതെ അതെ
അതേപോലെ കാറിൻ്റെ ഇത് ഏതാണ്ട് ഒരു ഒരു കാറ്റിൻ്റെ ഒരു ഒരു മേക്കപ്പ് ചെയ്യുന്ന പോലെയാണ്.
അതെ അതെ
അപ്പോൾ ഡെലിക്കേറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു ആ, കുറച്ചുകൂടെ നല്ലത് ലേഡീസ് തന്നെ ആയിരിക്കും.
അതെ ശരിയാ.
ഇപ്പോൾ നമ്മളിപ്പം പുറത്തൊക്കെ ഒരുപാട് പേര് പ്രൂവ് ചെയ്തിട്ടുണ്ട്, ഏറ്റവും നല്ല ഡ്രൈവേഴ്സ് ഇപ്പം ലേഡീസാണ്.
സ്ത്രീകളാണെന്ന്. അതെ.
അപ്പോൾ അതേപോലെ ഏറ്റവും നല്ല ഡീറ്റെയിലിംഗ് ആൾക്കാർ ലേഡീസ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്.
ആ അതെ.
അപ്പോൾ അവർക്ക് അതിനകത്ത് നല്ല പൊട്ടൻഷ്യലുണ്ട്, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഓപ്ഷനാണ്. ഈ പറഞ്ഞ പോലെ ആ, നല്ലൊരു വെല്ലിറ്റ് എയർ കണ്ടീഷൻ, അധികം ഫിസിക്കൽ സ്ട്രെയിൻ ഇല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കാണ്.
എന്നല്ലാതെ ജോലിയാണ്
അവർക്ക് കുറച്ചുകൂടെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എന്തായിരിക്കും നമ്മുടെ കരിക്കുലം? തിയറി പ്ലസ് പ്രാക്ടിക്കൽ ആയിരിക്കുമോ?
അത് നമ്മൾ ഇതിനകത്തെന്ന് പറയുന്നത് നമ്മൾ വെറുതെ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യല്ല, നമുക്ക് ഒരു പ്രോപ്പർ സിലബസ് ഉണ്ട്, which will have automotive technology, automotive കാറിനെ പറ്റിയ ഒരു ബേസിക് അവയർനെസ് ആദ്യം ക്രിയേറ്റ് ചെയ്യുക.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾ വണ്ടി ചെയ്യുന്ന വണ്ടിയിൽ ഈ കാറിൻ്റെ ഡിഫറെൻറ്റ് പാർട്സ് ഐഡൻറ്റിഫൈ ചെയ്യാനും ഡിഫറെൻറ്റ് മോഡൽസ് ഐഡൻറ്റിഫൈ ചെയ്യാനും ആ, അതറിയാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
ഉം. ആ ഇല്ല.
ഇപ്പം എന്താണ് ബൂട്ട്, എന്താണ് ഡോറ്, എന്താണ് വിൻഡോ, എന്താണ് ബോണറ്റ് ബോണറ്റ് എന്താണ്, സ്റ്റിയറിംഗ് എന്താണ്, മറ്റ് അങ്ങനെ കാര്യങ്ങളെല്ലാം കാറിൻ്റെ ഓരോ പാർട്സും തിരിച്ചറിഞ്ഞ് ആ, അതിൻ്റെ കറക്റ്റ് നെയിമും നെയിമും നോമൻക്ലേച്ചർ അറിഞ്ഞ് പിന്നെ അത് എങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്യണം, ഒരു ഡോർ എങ്ങനെ തുറക്കണം, അല്ലെങ്കിൽ ഓട്ടോമേ പ്രത്യേകിച്ച് ഈ ഓട്ടോമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾ വരുന്ന എല്ലാ സ്ഥലങ്ങളിലും അത് സേഫായിട്ട് ഡാമേജ് വരുത്താതെ സൂക്ഷിച്ച് നമുക്ക് ചെയ്യാം.
ആ ആ ആ ആ
കാരണം നമ്മളൊരു കസ്റ്റമർ ഒരു പ്രീമിയം വെഹിക്കിൾ, ഇപ്പോൾ ഞങ്ങളിവിടെ കൂടുതൽ ചെയ്യുന്ന പ്രീമിയം വെഹിക്കിൾസ്, അപ്പോൾ പ്രീമിയം വെഹിക്കിൾ ഇൻട്രസ്റ്റ് ചെയ്യുമ്പോൾ അത് അതുപോലെ ആ, നന്നാക്കി തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ആ അതെ.
കുറച്ചുകൂടെ ബെറ്ററാക്കി വണ്ടി തിരിച്ചു കൊടുക്കുക.
ശരി ശരി.
അപ്പോൾ അതിനകത്തൊരു ഡാമേജ് വരുത്താതിരിക്കുക. പിന്നെ എന്ത് എവിടെ ടച്ച് ചെയ്യാം, എവിടെ ടച്ച് ചെയ്യാൻ പാടില്ല.
ആ
പിന്നെ അകത്ത് കയറുമ്പം നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മെയിൻലി വരുന്നത്. അപ്പോൾ നമ്മളൊരു പ്രോപ്പർ ഓട്ടോമോട്ടീവ് ടെക്നോളജി എന്നാ പഠിപ്പിക്കുന്നു, ഒരു സിലബസ് ഉണ്ട്. അപ്പം ഇതൊരു ത്രീ മന്ത് കോഴ്സാണ്.
ഓ
അതിനകത്ത് ഫസ്റ്റ് മന്ത് പ്യൂർലി തിയറിറ്റിക്കലാണ്.
ആ
അപ്പോൾ ഈ സാറിനെ പോലെ ആൾ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ നമ്മുടെ ഫ്ലോറിൽ പണിയെടുപ്പിക്കുക അങ്ങനെയല്ല, നമുക്ക് പണിയെടുക്കാൻ ആൾക്കാർ വേറെയുണ്ട്.
അല്ല. ആ
അപ്പോൾ ഈ ട്രെയിനിയായിട്ട് വരുന്ന, അപ്പം മാത്രമല്ല നമ്മൾ വളരെ ആലോചിച്ചിട്ട് എടുത്തൊരു ഡിസിഷൻ ഉണ്ട്.
ആ
എത്ര ഡിമാൻഡ് ഉണ്ടെങ്കിലും നമ്മുടെ batch will be only ten.
ഓ
പത്ത് പേരിൽ കൂടുതൽ നമ്മളൊരു ബാച്ചിൽ എടുക്കില്ല. കാരണം അത്രയും അറ്റൻഷൻ കൊടുക്കാനും ചെയ്ത് അത് കാരണം ചെയ്തിറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് ഇറങ്ങിയ ഒരു പ്രോഡക്റ്റ് ഒരു ഒരു ആൾ ടെക്നീഷ്യനെ ആരും കൊണ്ടുപോയി കഴിഞ്ഞാൽ മോശമെന്ന് പറയരുത്.
ആ ആ ആ ആ
അപ്പോൾ അയാൾ ആദ്യം ഒരു മാസം തിയറി മാത്രം അടിക്കും. അത് കഴിഞ്ഞിട്ട് next two months it will be on the job training plus theory.
ആ ഓ
അപ്പോൾ അതിന് വർക്ക് ബുക്ക്, സിലബസ് ഇതെല്ലാം പ്രോപ്പറായിട്ട് വെച്ചിട്ട് തന്നെ ആയിരിക്കും ചെയ്യുക.
ആ ചെയ്യുന്നു. എന്നിട്ട് ട്രെയിനിങ് കൊടുക്കുന്നത് ഇവിടെ തന്നെ ആയിരിക്കും, നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും വരും.
അത് ആ, ഈ നമ്മുടെ ആർ എൻ ഡിയിലും ഇതിലും ഇപ്പോൾ ട്രെയിനിങ് കൊടുക്കുന്ന ഒരിക്കലും കസ്റ്റമർ വെഹിക്കിളല്ല.
ആ
ഇപ്പോൾ അതിന് ട്രെയിനിങ്ങിനായിട്ട് ഞങ്ങൾക്ക് നമ്മുടെ ഓൺ പാനൽസ് ഉണ്ട്.
ആ ആ ആ
ഞങ്ങൾ ഓൾറെഡി പാനൽസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മെഷീൻസ് വേറെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും കസ്റ്റമർ വെഹിക്കിൾ പഠിക്കാൻ പറ്റില്ല.
ആ അതെ അതെ
അപ്പോൾ അത് എല്ലാം പഠിച്ചിട്ട് ബാക്കി ഇവിടെ വന്നിട്ട് ഇവരെ കൂടെ ഇപ്പോൾ വാഷിങ്ങോ മാസ്കിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി കാണാം.
ചെയ്ത് ആ
ആ, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം once they ready, they can start work.
ആ
അല്ലെങ്കിൽ നമുക്ക് കസ്റ്റമർ വെഹിക്കിൾ പഠിക്കാൻ പറ്റില്ല.
അതെ അതെ. മറ്റൊരു കാര്യമുള്ളത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഒരു ഒരു ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ പി പി എഫ് ഒക്കെ ചെയ്യുന്നവരെന്ന് പറഞ്ഞാൽ ഹൈലി പെയ്ഡാണ് അല്ലേ?
അയ്യോ, പി പി എഫിൽ ഇപ്പം ആൾക്കാർക്ക് ഇപ്പം അറിയുമെന്ന് അറിയത്തില്ല, ഒരു പി പി എഫ് ഇൻസ്റ്റാൾ ചെയ്യുന്ന ടെക്നീഷ്യന് ഇന്നത്തെ current rate twenty thousand rupees per കാറാണ്.
പി പി എഫ് ഒക്കെ ചെയ്യുന്നത്. ആ ആ ആണോ?
അതായത് he will take about two days, രണ്ട് ദിവസം കൊണ്ടാണ് ഒരു വണ്ടി ഇൻസ്റ്റാൾ ചെയ്യുന്നത്.
ആ
that means ഒരു നോർമലി ഒരു മനുഷ്യൻ ഒരു ഇരുപത്തഞ്ച് ദിവസം വർക്ക് ചെയ്യാൻ നിൽക്കുക, അഞ്ച് ദിവസം സൺഡേ ഒക്കെ മാറ്റി ട്വൻറ്റി ഫൈവ് വർക്കിംഗ് ഡേയ്സിൽ ഒരു പന്ത്രണ്ട് വണ്ടി ചെയ്യാൻ പറ്റും.
ഉം. ആ
ഇല്ലെങ്കിൽ പത്ത് വണ്ടി ചെയ്താൽ തന്നെ രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപയായി എന്ന് വെച്ചാൽ ഇത് അങ്ങ് ഭയങ്കര റോക്കറ്റ് സയൻസ് ഒന്നുമല്ല.
ആ അല്ല അല്ല അതിനകത്ത് ഇതിനകത്ത് അറിയേണ്ട ആ പ്രസിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇതിനകത്തൊരു ടേസ്റ്റ് വേണം, ഇത് അല്ലേ? പ്രിസിഷൻ വേണം, പ്രിസിഷൻ. യെസ്.
പിന്നെ അത് ആ ഫിലിം അല്ലെങ്കിൽ കാരണം നമ്മൾ ഈ ഫിലിം ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
അപ്പം ഈ ഫിലിം വേസ്റ്റായി കഴിഞ്ഞാൽ വലിയ പണിയാണ്.
ആ
പിന്നെ കട്ട് ചെയ്യുന്നത് പാനലിൻ്റെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പാനലിൻ്റെ കറക്റ്റ് സൈസിൽ ചെയ്തെടുത്തില്ലെങ്കിൽ ഫിനിഷിങ് കിട്ടില്ല, ഈ എഡ്ജസ് കറക്റ്റ് ആവില്ല.
ആ അതില്ല. ആ ആ പ്രശ്നമാണ്.
അപ്പം കൂടിയാലും കുറഞ്ഞാലും പ്രശ്നം.
ആ ആ ആ ആ
അപ്പോൾ അത് വരാണ്ട് നോക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ അത് ഒരു പ്രിസിഷൻ ജോബാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാൾ ചെയ്ത് കഴിഞ്ഞാൽ ഡാമേജ് കൂടുതലുണ്ടാക്കും, വേസ്റ്റ് കൂടുതലുണ്ടാക്കും.
ഉണ്ടാകും. ആ
പിന്നെ വല്ല ബബിളൊക്കെ വന്നു കഴിഞ്ഞാൽ, എയർ ബബിൾ മറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ഇതാവും.
ആ
പക്ഷേ എക്സ്പീരിയൻസ് ആയി വന്നു കഴിഞ്ഞാൽ ആ, ഈ പറഞ്ഞ പോലെ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമല്ല, ഒരു ആ, നാലോ അഞ്ചോ മാസത്തെ ട്രെയിനിങ്ങും ചെയ്ത് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ആ ആ ചെയ്യാം.
അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് നമ്മളിവിടെ ചെയ്യുന്ന പി പി എഫിന് എന്തായാലും ആ, ഒരു പി പി എഫിൻ്റെ ഫിലിം കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ചെറിയ പീസസ് ഉണ്ടാവും.
ആ
അപ്പോൾ ചെറിയ പീസസ് ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് പഠിക്കുക.
പണി. ആ ആ
ചെറിയ ഇപ്പോൾ ഡോർ ഹാൻഡിൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പഠിച്ച് പഠിച്ച് പിന്നെ മിറർ ചെറിയ സ്പേസസിൽ.
അല്ല, ആ ആ
അപ്പോൾ ബിഗർ പാനൽസിലേക്ക് അവസാനം പോകും.
ഓ അപ്പം നമ്മളിപ്പോൾ ഈ കോഴ്സ് എന്ന് പറയുന്നതിനകത്ത് ഇതെല്ലാം ഇൻക്ലൂഡിങ് ആണ്.
അതായിരിക്കും നമ്മൾ ചെയ്യുക.
അപ്പം ഉം, ഈ ആ, എന്താണ് ഗ്രഫീൻ കോട്ടിങ്ങും അതുപോലെ പി പി എഫ് എല്ലാം ഒരുമിച്ച് ഒറ്റ കോഴ്സാണ് അല്ലേ?
ആ നമ്മൾ നമ്മൾ പഠിപ്പിക്കുന്നത് ഡീറ്റെയിലിംഗ് ആണ്. അപ്പോൾ ഡീറ്റെയിലിംഗ് എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഗ്രഫീൻ കോട്ടിങ്ങും പി പി എഫ് മാത്രമല്ല, അതിൻ്റെ കൂടെ ഇപ്പോൾ A C disinfection, under body coating എങ്ങനെ ചെയ്യണം, പാനൽ പ്രൊട്ടക്ഷൻ എങ്ങനെ ചെയ്യണം, അപ്പോൾ ലെതർ എൻറിച്ച്മെൻറ്റ് എങ്ങനെ ചെയ്യണം, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെയാണ് എല്ലാം ടോട്ടൽ ഡീറ്റെയിലിംഗ് ആണ് പഠിപ്പിക്കുന്നത്.
ആ, ഡീറ്റെയിൽ ചെയ്യണം. ആ ആ ആ ആ ആ ആ എനിക്ക് തോന്നുന്നത് ഇതിപ്പോൾ ഈ ജോലി ചെയ്യാൻ വേണ്ടി മാത്രം പഠിക്കുന്നവർ മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ഡീറ്റെയിലിംഗ് സെൻറ്റർ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ഥാപനം നടത്തുമ്പോൾ അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ പ്രധാനമാണ്.
വളരെ വളരെ അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡീറ്റെയിലിംഗ് സെൻറ്റേഴ്സ് നടത്തുന്നവർക്ക് ഈ ഒരു ഒരു ട്രെയിനിങ് കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് ജോലി ഇതൊരു കരിയറാക്കി മാറ്റണമെങ്കിലും തീർച്ചയായിട്ടും ഇത് പഠിക്കാൻ പറ്റും. നിങ്ങളിനി എവിടെയൊക്കെ പോയി ഒരു നാലഞ്ച് ദിവസം കൂടുതൽ പഠിച്ചാലും തീരുന്നതല്ല ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഈ കോഴ്സ് എന്ന് സത്യം പറഞ്ഞാൽ അല്ലേ?
അതെ അതെ അല്ല, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ എന്നെ പലരും അപ്രോച്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആ
അതായത് പുതിയ യങ്സ്റ്റേഴ്സ് പലരും ഡീറ്റെയിലിംഗ് സെൻറ്റർ തുടങ്ങാനായിട്ട്.
ആ
അപ്പോൾ അവർ തുടങ്ങാനായിട്ട് വരുമ്പോഴത്തേക്ക് അവർ എപ്പോഴും ചോദിക്കുന്നത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളാണ്.
ആ ആ
അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബേസിക് ഐഡിയാസ് കിട്ടും. ഇപ്പോൾ ഞാൻ നേരത്തെ പണ്ട് ഇത് പറഞ്ഞ പോലെ ഇപ്പോൾ മധുരയിലൊരു പൊറോട്ട അടിക്കാൻ പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്.
കിട്ടും. അതെ അതെ, ഫോട്ടോ അടിക്കാൻ പഠിപ്പിക്കുന്നു.
അപ്പോൾ പല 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 ഹോട്ടലുകാരും ഇപ്പോൾ അത് പഠിക്കാൻ പോവാണ്.
ആ
കാരണം നാളെ എൻ്റെ പൊറോട്ട അടിക്കാരൻ അല്ലെങ്കിൽ പൊറോട്ട മേക്കർ രണ്ട് ദിവസം ലീവ് എടുത്താലും എൻ്റെ പണി നിൽക്കരുത്.
ആ തീരുമാനം. ആ അതെ അതെ അതെ
അപ്പോൾ അതേപോലെ ഞാനിപ്പോൾ ഡീറ്റെയിലിംഗ് പഠിച്ച നാളെ അവിടെ എൻ്റെ സ്ഥാപനത്തിൽ ഡീറ്റെയിലിംഗ് ചെയ്യണമെന്നല്ല, പക്ഷേ ഒരു ആവശ്യം വന്നാലേ ചെയ്യുന്നത് കൂടാതെ അവിടെ നടക്കുന്ന എന്താണെന്ന് നമുക്കറിയാമെങ്കിൽ, അത് സൂപ്പർവൈസ് ചെയ്യുന്ന ഒരാൾക്ക് ആ വർക്ക് അറിയാമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് അതിനെ മാനേജ് ചെയ്യാൻ പറ്റും.
ആ അതെ അതെ ശരിയാ. ആ പറ്റും,
അപ്പോൾ അത് ഓണേഴ്സിനും ഓൺടർപ്രണേഴ്സിനും എല്ലാം നല്ലതാണ്.
നല്ലതാണ്. അപ്പോൾ നമ്മളിത് ഇവിടെയാണോ നടത്തുന്നത്? നമ്മുടെ ഈ കൊച്ചിയിലെ ഡീറ്റെയിലിംഗ് സെൻറ്ററിലാണോ ഈ കോഴ്സ് നടത്താൻ പോകുന്നത്?
ഈ കോഴ്സ് ഇപ്പോൾ ഞങ്ങൾക്ക് മേളിൽ സ്പേസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അവിടെയാണ് ക്ലാസ് റൂം. അപ്പോൾ അവിടെ ഈ പത്ത് പേരുള്ള ബാച്ച് വെച്ചിട്ടുള്ള ക്ലാസ് റൂമുണ്ട്.
ആ
പിന്നെ അവിടെ പ്രാക്ടിക്കൽസ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാനൽസും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ആ
നമ്മുടെ ഈ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ഓഫ് മാർച്ച് ഈ വർഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോർ തൊട്ടാണ്.
അപ്പോൾ ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ട സമയമാണ്.
അല്ല, ഇപ്പോൾ അപ്ലൈ ചെയ്യേണ്ട സമയമാണ്.
ആ ആ ആ
അപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്തു, കോഴ്സിന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ നമ്മളും എന്തെങ്കിലും ചെയ്യാൻ വെറുതെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ ആ
പറ്റുമെങ്കിലും ഒന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു പത്ത് പേരെടുക്കുന്നു. കൂടുതൽ ആൾക്കാർ വരും ഉണ്ടാവും തീർച്ചയായിട്ടും എനിക്കറിയാം. അപ്പോൾ മറ്റുള്ള ബാച്ചുകളിലേക്ക് മാറ്റുന്നു, എന്നിട്ട് നെക്സ്റ്റ് ബാച്ചിലേക്ക് നമ്മൾ ചെയ്യും.
ആ ചെയ്യുന്നു.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സമയമാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഞാൻ ഈ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക, കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് മൂന്ന് മാസത്തെ കോഴ്സാണ്. കൊല്ലുന്ന ഫീസൊന്നും വാങ്ങിക്കില്ലായിരിക്കുമായിരിക്കും അല്ലേ?
കൊല്ലില്ല, പക്ഷെ എന്നാലും ഇതിന് ചിലവുണ്ടേ. അല്ല, കാരണം എന്താ പറയുക, നമുക്ക് ഇത് ക്ലാസ് എടുക്കണം പ്രോപ്പറായിട്ട്, ഇതറിയാവുന്ന ഇൻസ്ട്രക്ടേഴ്സ് വന്ന് ക്ലാസ് എടുക്കണം.
അതെ അതെ അതെ.
രണ്ടാമത്തെ കാര്യം, ഇതിനെല്ലാം ഇപ്പോൾ എല്ലാം യൂസ് ചെയ്യണമല്ലോ.
ആ ആ അതെ ആ ആ ആ
ഇപ്പോൾ നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുമ്പോൾ അവരകത്ത് കൺസ്യൂമബിൾസ് യൂസ് ചെയ്യും, മൈക്രോ ഫൈബർ യൂസ് ചെയ്യും, മെഷീൻ യൂസ് ചെയ്യും. അപ്പോൾ ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്.
എക്സ്പെൻസ് ഉള്ളതാണ്.
പിന്നെ ഫ്രീ ആയിട്ട് അല്ല, ചാരിറ്റിക്ക് വേണ്ടി അല്ലല്ലോ ചെയ്യുന്നത്.
അല്ല.
അപ്പോൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഡെഫിനറ്റ്ലി അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടെന്നും. കാരണം ഇപ്പോൾ എനിക്ക് നമുക്ക് ഇവിടെ നമുക്ക് തന്നെ ഒരു ടെക്നിക് ടെക്നീഷ്യൻസിൻ്റെ ഷോർട്ടേജ് ഉണ്ട്.
ആ
എനിക്കറിയാവുന്ന പല ഡീറ്റെയിലിംഗ് സെൻറ്ററിലും അവർ ടെക്നീഷ്യൻസിനെ അന്വേഷിക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിനൊരു പൊട്ടൻഷ്യൽ ഉണ്ട്. പിന്നെ
വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ക്യാമ്പസ് പ്ലേസ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇവിടുന്ന് അങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
ആ അതുണ്ട്.
ആ
പിന്നെ ഈ പറഞ്ഞ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു നീഡ് ഓഫ് the അവറാണ് ഇപ്പോൾ വേണ്ടത്.
ആ അതെ അതെ
ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ആവശ്യകത ഇപ്പോൾ ഉണ്ട്, ഒരു സ്പേസ് ഉണ്ട് അവിടെ.
അതെ അതെ സ്പേസ് ഉണ്ട്.
അതെ അതെ.
പിന്നെ എനിക്ക് ഉറപ്പുണ്ട് ശ്രീകുട്ടനൊക്കെ വളരെ പ്രൊഫഷണലായിട്ട് ജോലി ചെയ്ത് വന്നതാണ്, ഇത്രയും സ്ഥാപനങ്ങളൊക്കെ ജോലി ചെയ്ത്. അതുകൊണ്ട് തന്നെ വളരെ പ്രൊഫഷണലായ രീതികളായിരിക്കും ഇവിടെ. പിന്നെ തലപ്പത്ത് വന്നിട്ട് പട്ടാളക്കാരും ഉണ്ട് ഈ സ്ഥാപനത്തിൻ്റെ. അതുകൊണ്ട് അത് പട്ടാളക്കാരനാണ് കേട്ടോ.
ഞാനും പട്ടാളക്കാരനാണ്. ആ അതെല്ലാം എല്ലാ എല്ലാം മൂന്ന് വിമുക്ത ഭടന്മാരാണ്.
ആ വ്യക്തമാരുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഇതിൻ്റെ അച്ചടക്കമൊക്കെ ഉണ്ടാകുന്നുള്ള സംശയമില്ല. തന്നെയല്ല വളരെ കുറഞ്ഞ കാലം കൊണ്ട് നാല് വർഷം കൊണ്ട് ഈ കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡീറ്റെയിലിംഗ് സെൻ്ററായിട്ട് മാറാൻ ഷിമ്മറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് കിട്ടുന്ന ട്രെയിനിങ് ഒട്ടും മോശമാവുകയില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഇനി വന്നു കഴിഞ്ഞാലേ എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ ഒരു ഒരിക്കൽ കൂടി നമുക്ക് കാണാം എങ്ങനെയുണ്ട്.
അല്ല, എല്ലാം പഠിക്കാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ഡിഫറൻസ് കാണണം.
അതെ,
അതേ ഷിമ്മർ സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ടെക്നീഷ്യൻ, അപ്പോൾ ഷിമ്മർ സർട്ടിഫൈഡ് ഡീറ്റെയിലർ, Shimmer certified P P F P P F installer, ഇത് അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും, ഉണ്ടാവണം.
ആ ആ ആ ആ ആ ഉണ്ടാവും ഉണ്ടാവണം തീർച്ചയായിട്ടും.
അതെ അതെ.
അതെ. അപ്പോൾ നമ്മളീ പറഞ്ഞ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ പോലെ വലിയ വില പിടിച്ചൊരു കാർ ഒരാളെ ഏൽപ്പിക്കുകയാണ്. അത് പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയ ഒരാളാണ് അത് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഡീറ്റെയിലിംഗ് സെൻ്ററിൽ ഇവിടെ ആയിരിക്കില്ല, അവിടെ ചിലപ്പോൾ നമ്മൾ ചോദിക്കാൻ പോകുന്ന ഇവിടുത്തെ ഇത് ചെയ്യുന്ന ആൾ ഷിമ്മറിലെ ട്രെയിനിങ് കഴിഞ്ഞ ആളാണോ എന്ന് നമ്മൾ ചോദിക്കുന്ന രീതിയിലേക്ക് ഈ സ്ഥാപനം വളരട്ടെ എന്നാണ് ആശംസിക്കുന്നത്. ഇനി എന്തെങ്കിലും നമുക്ക് പറയാനുണ്ടോ?
ഇല്ല, ഇത് ഇത്ര ഇത്രേ ഉള്ളൂ.
ഓക്കെ,
നിങ്ങളുടെ എല്ലാവരുടെയും വിഷസും പ്രാർത്ഥനയും ഇതുണ്ടാവണം.
തീർച്ചയായിട്ടും. ആ
തീർച്ചയായിട്ടും ഈ ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതെ. അപ്പോൾ എന്തായാലും thank you so much.
Thank you thank you thank you
ഗംഭീരമായിട്ട് വളരട്ടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. Thank you.
thank you thank you.
Video കണ്ടവർക്കൊക്കെ നന്ദി. ബൈ. ഒരു കാര്യം പറയണ്ട കേട്ടോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ്, അതായത് നമ്മുടെ കമൻറ്റ് ഓഫ് the week. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കമൻറ്റ്, രസകരമായ കമൻറ്റ്, അതുപോലെ എന്തെങ്കിലും എന്താ പറയുക വ്യത്യസ്തമായ കമൻറ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാ ആഴ്ചയിലും നമ്മൾ കമൻറ്റിന് സമ്മാനം കൊടുക്കുന്നുണ്ട്. രണ്ടായിരം രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ്. റോഡ്മേറ്റ് എന്ന ആപ്പാണ് അത് സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ രസകരമായ കമൻറ്റുകൾ ചെയ്യുക, എന്നിട്ട് സമ്മാനം നേടുക. നിങ്ങൾക്ക് വാഹനം ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, വാഹന സംബന്ധിയായ സമ്മാനങ്ങളല്ല തരുന്നത്. അതുകൊണ്ട് ആർക്കും കമൻറ്റ് ചെയ്യാം, ഗൾഫിലുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ നാട്ടിലെ വീട്ടിലേക്ക് സമ്മാനം അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വേഗം തന്നെ എടുത്ത് കമൻറ്റ് ചെയ്യാം. Okay, bye, thank you.
Very good, thank you thank you.